നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, അതായത് ഏകദേശം എട്ടോളം ഭക്ഷണങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഭക്ഷണങ്ങൾ നമ്മൾ സ്ഥിരമായി ഇങ്ങനെ ചൂടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പല മാരക രോഗങ്ങളും നമ്മളെ ബാധിക്കാനുള്ള കാരണമാവുകയും ഇതിൽ തന്നെ നമുക്ക് മാരക രോഗമായിട്ടുള്ള ക്യാൻസറസ് കണ്ടീഷൻസ് വരെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഭക്ഷണങ്ങൾ എന്നുള്ളതും നമ്മൾ വളരെ കോമൺ ആയിട്ട് വീട്ടിൽ നമ്മൾ മിക്കപ്പോഴും ചൂടാക്കിക്കൊണ്ട് വരുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ഇവ ഏതൊക്കെയാണെന്നുള്ളതും ഇത് കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇതിലൂടെ സംഭവിക്കുന്നത് എന്നുള്ളതും ഒക്കെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത് ആയുർവേദ അടിസ്ഥാന രീതികളിലും അതുപോലെ തന്നെ നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതും സയൻറ്റിഫിക്കലി റിസർച്ച് ചെയ്തിട്ടുള്ള ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വിലപ്പെട്ട ഒരു അറിവ് തന്നെയായിരിക്കും. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ എല്ലാ വീടുകളിലും വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചില ഭക്ഷണങ്ങൾ നമ്മുടെ ഫ്രിഡ്ജുകളിൽ എപ്പോഴും ഉണ്ടാവും. നമുക്കൊന്നെങ്കിൽ ചൂടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ചൂടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ദിവസമൊക്കെ തന്നെ ചൂടാക്കി കഴിക്കുന്നവയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചൂടാക്കി കഴിക്കുന്നതിലൂടെ പലതരത്തിലുള്ള രോഗങ്ങളും ഇതിനോടൊപ്പം തന്നെ നമുക്ക് വരുന്നതാണ്. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത എട്ടോളം ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമതായിട്ട് വരുന്നത് ഇലക്കറികളാണ്. ചീര പോലെയുള്ള, മുരിങ്ങയില പോലെയുള്ള ഇലക്കറികളൊക്കെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നതിലൂടെ ഇതിൽ പലതരത്തിലുള്ള രാസവ്യത്യാസങ്ങൾ വരാൻ കാരണമാവുന്നതാണ്. പ്രധാനമായിട്ടും നമ്മളിങ്ങനെ ഇലക്കറികൾ ചൂടാക്കുന്ന സമയത്ത് നൈട്രേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകം അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് നമുക്ക് ഫോം ചെയ്യുന്നതാണ്. ഇത് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നൈട്രേറ്റുകൾ നൈട്രൈറ്റ്സ് ആവുകയും ഇത് നമുക്ക് ട്രാൻസ്ഫോം ചെയ്തിട്ട് നൈട്രോസാമിനസ് എന്ന് പറഞ്ഞുള്ള ഒരു കോമ്പൗണ്ട് ആവുന്നതാണ്. ഇത് ക്യാൻസറിനെ വരെ ബാധിക്കാൻ കാരണമാകുന്ന ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നതിലൂടെ അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ചൂടാക്കുന്നതിലൂടെ നമുക്ക് ക്യാൻസറസ് കണ്ടീഷൻസ് വരെ വരാനുള്ള കാരണമാവുന്നതാണ്. അതിനാൽ തന്നെ ഇലക്കറികൾ നമ്മൾ വെക്കുന്ന സമയത്ത് അതാത് സമയത്ത് ചെറു ചൂടോട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും ഇല്ലെങ്കിൽ വീണ്ടും ചൂടാക്കി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ചോറാണ്. വളരെ കോമൺ ആയിട്ട് എല്ലാ മലയാളികൾക്കും അല്ലെങ്കിൽ എല്ലാ കേരളത്തിലെ എല്ലാവരുടെയും വീട്ടിലും നമുക്ക് ചോറ് മിച്ചം വരാറുണ്ട്. ചോറ് നമ്മൾ എടുത്തു വെക്കാറുണ്ട്, ചിലപ്പോൾ തിളപ്പിച്ച് ഊറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ട് ചെയ്യുന്നവരായിരിക്കും. നമ്മൾ ഈ ചോറ് തിളയ്ക്കുന്ന സമയത്ത് ഒരു ബാക്ടീരിയ ഇതിൽ ഒളിച്ചിരിപ്പുണ്ട്. വേറൊന്നുമല്ല, ബേസിലസ് സീരിയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമുക്കൊരു ബാക്ടീരിയലാണ്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് നമ്മുടെ ശരീരത്തിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തതാണ്. നമ്മൾ ചോറ് തിളയ്ക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. എന്നാൽ ഈ ചോറ് നമ്മൾ ശരിയായിട്ടുള്ള രീതിയിലല്ല നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ സമയം നമ്മൾ പുറത്തിരുന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ വീണ്ടും തിളപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാക്ടീരിയ ഇതിനകത്ത് അമിതമായിട്ട് വരാൻ വേണ്ടിയിട്ടും ഇതുമൂലം നമുക്ക് ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ നമുക്ക് വയറിന് നമുക്ക് വിമ്മിഷ്ടം വരിക, വയറ് വീർത്തതിൻ്റെ പ്രശ്നങ്ങൾ വരിക, അതുപോലെ തന്നെ നമുക്ക് ഓക്കാനം വരിക, രാവിലെ എനർജി ലോസ് ആയിട്ട് വരിക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. രണ്ടാമത് നമ്മൾ ഒരുപാട് സമയം പുറത്ത് വെക്കുകയും എന്നിട്ട് അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വീണ്ടും തിളപ്പിച്ചിട്ട് നമ്മളത് ഊറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂട് ചോറാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂട് ചോറ് ഒന്ന് കുറച്ച് ചൂടാറിയതിന് ശേഷം അത് അപ്പം തന്നെ ഫ്രീസറിലേക്കോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്കോ മാറ്റുകയോ അതിനുശേഷം നമ്മൾ വീണ്ടും ചൂടാക്കുന്ന സമയത്ത് അമിതമായിട്ട് തിളയ്ക്കാൻ നിൽക്കാതെ ഒരു ഒരു മീഡിയം സൈസായിട്ടുള്ള തിളയ്ക്കുകയും ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ അതാത് ദിവസം ഉണ്ടാക്കാൻ പാകത്തിനുള്ള ചോറ് മാത്രം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള ഫുഡ് പോയ്സൺസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഉരുളക്കിഴങ്ങുകളാണ്. ഉരുളക്കിഴങ്ങുകൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു തവണ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ചൂടാക്കോ വറക്കോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഉപ്പേരി പോലെ ഉണ്ടാക്കോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ രീതികളിൽ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളത് പുറത്ത് വെക്കുകയാണെങ്കിൽ തന്നെ ഇതിലൊരു പ്രധാന ബാക്ടീരിയ വരാറുണ്ട്. അതായത് കുറച്ച് സമയത്തേക്ക് പുറത്ത് വെക്കുകയാണെങ്കിൽ ഇതിൽ ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനമായിട്ടുള്ളൊരു ബാക്ടീരിയ ഫോം ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയ, ഈ ബോട്ടുലിനം എന്ന് പറയുന്ന ബാക്ടീരിയ, ഇത് വീണ്ടും ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ ബോട്ടുലിനത്തിൻ്റെ ആ ഒരു അളവ് കൂടുതലായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഫുഡ് പോയ്സണിൻ്റെ ഒരു സമാനമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടായേക്കാം. അതുപോലെ ലൂസ് മോഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, നമുക്ക് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ വരികയും ഗ്യാസും അസിഡിറ്റി ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങുകൾ മാക്സിമം നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാതിരിക്കുകയും അതാത് ദിവസത്തിനുള്ളത് മാത്രം ഉണ്ടാക്കുന്നതാണ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള വേ. നാലാമതായിട്ട് വരുന്നത് ചിക്കനാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് ചിക്കന്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും ചൂടാക്കി എടുക്കാറുമുണ്ട്. എന്നാൽ ഇങ്ങനെ നമ്മൾ വീണ്ടും ഒരു തവണ തന്നെ നമ്മൾ ചിക്കൻ ചൂടാക്കുമ്പോൾ തന്നെ നമുക്കതിൽ പ്രോട്ടീനിൽ സ്ട്രക്ചറിൽ വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ ഇതേ സ്ട്രക്ചർ ആവണം എന്നില്ല, നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കുകയും അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് സ്ട്രക്ചറിൽ വ്യത്യാസങ്ങൾ വരികയും ഇതുമൂലം നമുക്ക് പലതരത്തിലുള്ള ഫുഡ് പോയ്സൺ കണ്ടീഷൻസ് വരാം, അതുപോലെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതാണ്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യവുമാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ചിക്കൻ നമ്മൾ വീണ്ടും ചൂടാക്കുമ്പോൾ അത്രയും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കരുത്. നമ്മൾ ആ പ്രോട്ടീനിൽ സ്ട്രക്ചറിൽ വ്യത്യാസം വരികയും പിന്നീട് അത് നമ്മുടെ ശരീരത്തിൽ വളരെ മോശകരമായ രീതിയിൽ ബാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ ചിക്കനൊക്കെ തന്നെ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വീണ്ടും ഒരു തവണ കൂടി ചൂടാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ അതിനുശേഷം നമ്മൾ വീണ്ടും വീണ്ടും അതേ ചിക്കൻ തന്നെ ചൂടാക്കി എടുക്കരുത്. ഒരു തവണ നമുക്ക് ചൂടാക്കണം എന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ചൂടാക്കിയെടുക്കുക. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് മുട്ടയാണ്. മുട്ട കറിയായിട്ടുള്ള രീതിയിലോ ബുർജിയായിട്ടുള്ള രീതിയിലോ എങ്ങനെയാണോ നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വീണ്ടും നമ്മൾ ചൂടാക്കി എടുക്കരുത്. ഇതിലും നമുക്ക് പ്രോട്ടീനിൽ സ്ട്രക്ചറിൽ വ്യത്യാസങ്ങൾ വരികയും ഇത് നമ്മുടെ ശരീരത്തിലെ വളരെ മോശകരമായ രീതിയിൽ ബാധിക്കാൻ കാരണമാവുന്നതാണ്. ഇനി ആറാമതായിട്ട് വരുന്നത് കൂണുകളാണ്. അപ്പോൾ മഷ്റൂംസ് എന്ന് പറയുന്നത് നമുക്ക് ഏറെ ഗുണകരമുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്, മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ യുണീക്കായിട്ടുള്ളവയാണ്. നമ്മുടെ ശരീരത്തിന് വളരെയേറെ ആവശ്യമുള്ളതാണ്. ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വ്യത്യാസമുണ്ട്, അതുപോലെ ഇത് കാണാനും സ്ട്രക്ചറിലൊക്കെ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഒരു തവണ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷം വീണ്ടും അത് ചൂടാക്കുന്നതിലൂടെ നമുക്കിത് നമ്മുടെ ശരീരത്തിൽ വളരെ മോശകരമായിട്ട് ബാധിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഓക്കാനും ഛർദി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള കാരണങ്ങൾ ഏറെയാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂണുകളൊക്കെ തന്നെ ഒരു തവണ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് വീണ്ടും ചൂടാക്കി എടുക്കാതെ ആ ഒരു സമയത്തേക്ക് മാത്രമായിട്ട് ചൂടാക്കിയെടുക്കുക. ഏഴാമതായിട്ട് വരുന്നത് നമ്മൾ പാകം ചെയ്യുന്ന എണ്ണകളാണ്. അപ്പോൾ ഈ എണ്ണ എന്ന് പറയുന്നത് നമുക്ക് വളരെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ വറക്കുന്ന ഒരു എണ്ണയാണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൂരിയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ആ എണ്ണ മാറ്റി വെച്ചിട്ട് നമ്മൾ മീൻ വറക്കാനെടുക്കും, ചിക്കൻ വറക്കാനെടുക്കും. ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ചൂടാക്കിയെടുക്കുന്ന എണ്ണകളിൽ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫാറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അമിതവണ്ണം വരാം, ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ വരാം, കൊളസ്ട്രോൾ കണ്ടീഷൻസ് വരാം, ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ വരാൻ കാരണമാവുന്നതാണ്. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണയിൽ കൂടുതലായിട്ട് നമ്മൾ ഒരിക്കലും എണ്ണകൾ പാകം ചെയ്യുകയോ ആ ഒരു എണ്ണകളിൽ തന്നെ ഇട്ട് വറുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ എടുക്കാതിരിക്കുക. ആവശ്യത്തിനുള്ള എണ്ണ മാത്രമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് എട്ടാമതായിട്ട് വരുന്നത് ചായയാണ്. ചായ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എനർജി തരുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. നമ്മൾ രാവിലെയും വൈകിട്ടും ഒക്കെ തന്നെ സ്ഥിരമായിട്ട് കുടിക്കുന്നതാണ്. എന്നാൽ ഇത് വീണ്ടും ചൂടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ചായയിൽ കോമൺ ആയിട്ട് ടാനിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ ഈ ടാനിൻ്റെ ആ ഒരു എമൗണ്ട് വർദ്ധിക്കുകയും അത് നമുക്ക് ലെഡ് പോയ്സൺ പോലെയുള്ള ആ ഒരു പ്രശ്നത്തിലേക്കൊക്കെ തന്നെ വരാൻ കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചായകൾ മാക്സിമം ചൂടാക്കി കഴിക്കാതിരിക്കുക. ആയുർവേദ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ നമ്മളെ പ്രാണശക്തിനെ കുറയ്ക്കാൻ കാരണമാവുന്നവയാണ്. അപ്പോൾ അതിനാൽ തന്നെ ഇങ്ങനെയുള്ള ചായകളായിക്കോട്ടെ, ഇങ്ങനെയുള്ള പാനീയങ്ങൾ, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾ ഈ ഒരു ഭക്ഷണങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളും കൂടി മനസ്സിലോർക്കുക. ആവശ്യത്തിനുള്ളത് മാത്രം, ഒരു ദിവസത്തേക്കുള്ളത് മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു തവണയിൽ കൂടുതലായിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഭക്ഷണങ്ങൾ നമ്മൾ ചൂടാക്കരുത്. ചായ ഒട്ടും തന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചൂടാക്കി കുടിക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.